നമ്മുടെ പരമോന്നത നീതിപീഠത്തിന്റെ മുൻ ചീഫ് ജസ്റ്റിസായ ഡി വൈ ചന്ദ്രചൂഡ് തന്റെ റിട്ടയർമെന്റിന് ശേഷം ഒരു അഭിമുഖത്തിൽ ഒരു കാര്യം തുറന്നു പറഞ്ഞു. തങ്ങൾ തന്ത്രപ്രധാനമായ ചില കേസുകളുടെ വിധി പ്രസ്താവങ്ങൾ പ്രതിസന്ധി ഘട്ടങ്ങളിൽ എത്തുമ്പോൾ ദൈവഹിതം തേടാറുണ്ട് എന്ന്. കഴിഞ്ഞുപോയ ബാബറി മസ്ജിദ് അയോധ്യ പ്രശ്നത്തിലും അതുണ്ടായി എന്ന് അദ്ദേഹം പറയുകയുണ്ടായി. അന്നതൊരു വാർത്തയായി പൊങ്ങി വന്നിരുന്നു. അതിനുശേഷം കീഴ്ക്കോടതികളും മേൽക്കോടതികളും തമ്മിൽ ജാതി സ്പർദ്ധ നിഴലിക്കുന്നുണ്ടോ എന്നൊരു തോന്നൽ ഒരു വാർത്തയായി വന്നിരുന്നു. അതിനുശേഷം കഴിഞ്ഞയാഴ്ച മലേഗാവ് സ്ഫോടന കേസിലെ പ്രതികളെ തെളിവുകളുടെ അഭാവത്തിൽ എല്ലാവരെയും വെറുതെ വിട്ടു എന്നുള്ള വാർത്തയും വന്നപ്പോൾ ഈ പ്രശ്നം പൊന്തി വന്നു. ഇപ്പോഴിതാ രണ്ട് നിരപരാധികളായ കന്യാസ്ത്രീകളെ കൊടും കുറ്റങ്ങൾ ചാർത്തി ജയിലിലടയ്ക്കപ്പെട്ട സംഭവം വന്നപ്പോഴും ഈ വാർത്ത പൊന്തി വന്നിരുന്നു. തന്നെയുമല്ല, ജുഡീഷ്യറിയാണോ പാർലമെന്റാണോ എന്ന തർക്കം നിലനിൽക്കുമ്പോൾ തന്നെയാണ് ഈ കന്യാസ്ത്രീകളെ ജാമ്യം കിട്ടുന്നതിന് ഇടപെടാമെന്ന് ഉറപ്പു നൽകിയ ആഭ്യന്തര വകുപ്പ് മന്ത്രിയുടെ പ്രസ്താവനയും. ഇതെല്ലാം കൂട്ടി വായിക്കുമ്പോൾ കോടതിക്കകത്ത് ജാതി സ്പർദ്ധ നിഴലിക്കുന്നുണ്ടോ എന്നൊരു തോന്നൽ ബലപ്പെട്ടു വരികയാണ് പൊതുജനങ്ങൾക്കുള്ളിൽ.